ബംഗാളിലെ ക്രിമിനലിന് തിരുവനന്തപുരത്ത് സുഖവാസമോ? പശ്ചിമ ബംഗാൾ പോലീസ് സ്റ്റേഷൻ വെടിവെപ്പ് കേസിലെ മുഖ്യപ്രതി ഇപ്പോൾ ഒളിച്ചു കഴിഞ്ഞിരിക്കുന്നത് സംസ്ഥാന നഗരിയിലാണ് എന്ന് ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മുഖ്യപ്രതിയായ ഉദ്ധം മണ്ഡലിനായാണ് പരിശോധന നടക്കുന്നത്. മുഖ്യപ്രതി ഉദ്ധം മണ്ഡൽ ഒളിവിൽ കഴിഞ്ഞത് തിരുവനന്തപുരത്താണ് എന്ന് ബംഗാൾ പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. കരിമഠം കോളനി കേന്ദ്രീകരിച്ചാണ് പ്രതിയുടെ ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. ശനിയാഴ്ച തലസ്ഥാനത്തെത്തിയ പോലീസ് സംഘം വിവിധ കോളനികളിലും അന്യഭാഷാ തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശങ്ങളിലും പരിശോധന നടത്തിയെങ്കിൽ പോലും പ്രതിയെ പിടികൂടാനായില്ല. കരിമഠത്ത് എത്താൻ പ്രതിക്ക് പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടാകുമെന്നും പരിശോധനകൾ ലഭിക്കുന്നുണ്ട്. ഉദ്ധമിന്റെ അവസാന ടവർ ലൊക്കേഷൻ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് ലഭിച്ചതും. കഴിഞ്ഞ ദിവസമാണ് മാൾട്ട ജില്ലയിലെ പോലീസ് സ്റ്റേഷന് നേരെ ആക്രമണമുണ്ടാകുന്നത്. തോക്കുമായി എത്തിയ പ്രതികൾ പോലീസുകാർക്കെതിരെ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം പ്രതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും പിന്നീട് ഫോൺ പ്രവർത്തനക്ഷമമാവുകയുമായിരുന്നു. ഫോൺ പ്രവർത്തനരഹിതമാകുന്നതും തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. അതേസമയം തലസ്ഥാന നഗരിയിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റം വ്യാപകമാണ് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചാണ് ഇവർ താമസിക്കുന്നതും. കഴിഞ്ഞ മാസം 306 ലേബർ ക്യാമ്പുകളിൽ നടത്തിയ റെയ്ഡിൽ സംശയം തോന്നിയ ആധാർ കാർഡുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പുലർച്ചെയായിരുന്നു പരിശോധന നടത്തിയതും. അക്ബാരി അടക്കം 54 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതേസമയം നിയമവിരുദ്ധമായി കേരളത്തിൽ തങ്ങുന്ന 30-ലേറെ ബംഗ്ലാദേശികളെ എറണാകുളം ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് കഴിഞ്ഞ ദിവസമാണ് ഇവരെ പിടികൂടിയതും. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ പിടികൂടിയത് മുനമ്പത്ത് നിന്നാണ്. അവിടെ ഒരു ലേബർ ക്യാമ്പിൽ ഒരു വർഷത്തിലേറെയായി കഴിയുന്ന 50 പേരെ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ 27 പേർ ബംഗ്ലാദേശികളാണെന്ന് കണ്ടെത്തുകയായിരുന്നു. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായാണ് തിരച്ചിൽ നടത്തിയതും. പിടിച്ചെടുത്തവരിൽ ദമ്പതിമാരുമുണ്ട്. ബംഗ്ലാദേശിന്റെ അതിർത്തി കടന്ന് പശ്ചിമ ബംഗാളിൽ എത്തുന്ന ഇവർ അവിടെ നിന്ന് തിരിച്ചറിയൽ കാർഡും വ്യാജ ആധാർ കാർഡുകളും ജനന സർട്ടിഫിക്കറ്റുകളും ഒക്കെ സംഘടിപ്പിച്ച് കേരളത്തിലേക്ക് വരികയാണ് പതിവ്. ഇവരെ കേരളത്തിലെത്തിക്കാൻ ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആസാം മുതലായ സംസ്ഥാനങ്ങളിൽ നിന്ന് ഭായിമാർ എന്ന പേരിൽ എത്തുന്നവർ കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്തും അതുപോലെ തന്നെ കടകളിലും ഹോട്ടലുകളിലും വഴിയോര കച്ചവടക്കാർ ഇടയിലുമൊക്കെ തന്നെ ഇവർ നിറസാന്നിധ്യമായി തന്നെയുണ്ട്. അതിഥി തൊഴിലാളികൾ എന്ന നിലയ്ക്ക് ഇവർക്ക് ലഭിക്കുന്ന സ്വീകാര്യത മറയാക്കിയാണ് ബംഗ്ലാദേശിൽ നിന്നുള്ളവരും നിയമവിരുദ്ധമായി കേരളത്തിൽ തങ്ങുന്നതും. ആസാമിൽ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ പരിശോധന ശക്തമാക്കിയതിനെ തുടർന്ന് ഇക്കൂട്ടർ കേരളത്തിലെത്തുകയും ഇവിടെ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നതായും പോലീസ് വിവരം ലഭിച്ചിരുന്നു. കേരളത്തിൽ നിലനിൽക്കുന്ന മതപരവും രാഷ്ട്രീയപരവുമായ സവിശേഷത സാഹചര്യമാണ് ബംഗ്ലാദേശികളെ അനധികൃതമായി തങ്ങാൻ പ്രേരിപ്പിക്കുന്നതും. വിവിധ തൊഴിൽ മേഖലയിൽ ഉയർന്ന കൂലി ലഭിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ്. എന്നാൽ ഇതിനുവേണ്ടി എത്തുന്നവരുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിൽ അധികൃതർക്ക് വലിയ അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ സർക്കാർ പറയുന്നതിനേക്കാൾ വളരെ അധികമാണ് കുടിയേറ്റ തൊഴിലാളികളുടെ ജനസംഖ്യയുള്ളതും. രജിസ്ട്രേഷൻ കൃത്യമല്ലാത്തതിനാൽ തന്നെ ആരെ വേണമെങ്കിലും കേരളത്തിൽ എത്തിക്കാമെന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ വന്ന ചിലർ കേരളത്തിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിലെ സ്ത്രീകളെ വിവാഹം ചെയ്ത് സ്വന്തമായി വീട് നിർമ്മിച്ച് കഴിയുന്നവരുമുണ്ട്. കുടിയേറ്റ തൊഴിലാളികളെ വോട്ട് ബാങ്കാക്കി മാറ്റുന്ന എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും നമുക്കിടയിലുണ്ട്. ഇവരുടെ യൂണിയൻ സംഘടിപ്പിക്കാനുള്ള നീക്കം നടന്നു വരുന്നതായും അറിയപ്പെടുന്നു. അതേപോലെ തന്നെ ഇസ്ലാമിക മത മൗലികവാദ സംഘടനകൾ മസിൽ പവർ കൂട്ടുവാനായി ഇക്കൂട്ടരെ ഉപയോഗിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. News desk Karma News.